ഗുഹയുടെ പുറകുവശത്തായി നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ ഒരു ആന ചരിഞ്ഞ് കിടക്കുന്നതായിട്ടേ തോന്നുകയുള്ളൂ. ആ ഒരു ഷേപ്പിലാണ് ഈ പാറ ഇരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകശിലയിൽ കൊത്തിയെടുത്ത കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. കൊല്ലം ജില്ലയിലെ കടക്കലിനടുത്തുള്ള ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലാണ് കേരള സർക്കാരിൻ്റെ സംരക്ഷണയിലുള്ള ഈ ഗുഹാക്ഷേത്രം നിലകൊള്ളുന്നത്. വലിയൊരു കോമ്പൗണ്ടിനുള്ളിൽ മതിൽ കെട്ടി സംരക്ഷിച്ചു വരികയാണ് കാലപ്പഴക്കം നിശ്ചയിച്ചിട്ടില്ലാത്ത കോട്ടുക്കൽ ഗുഹാക്ഷേത്രം. ഏകദേശം ഏഴാം നൂറ്റാണ്ടിനും പതിനൊന്നാം നൂറ്റാണ്ടിനും ഇടയിലാണ് യന്ത്രങ്ങളുടെ സഹായമില്ലാതെ പരമ്പരാഗത ഉപകരണങ്ങളുടെ സഹായത്തോടെ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് പറയപ്പെടുന്നു. ഗുഹയുടെ പുറകുവശത്തായി നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ ഒരു ആന ചരിഞ്ഞ് കിടക്കുന്നതായിട്ടേ തോന്നുകയുള്ളൂ. ആ ഒരു ഷേപ്പിലാണ് ഈ പാറ ഇരിക്കുന്നത്. കൂടാതെ പാറയ്ക്കുള്ളിലായി കൊത്തിയെടുത്തിരിക്കുന്ന പത്തടി നീളവും എട്ടടി വീതിയുമുള്ള രണ്ട് മുറികളിലായി രണ്ട് ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇങ്ങനെ രണ്ട് ശിവലിംഗ പ്രതിഷ്ഠകൾ ഉണ്ടാകാറുള്ളൂ. ഒപ്പം മുറികൾക്ക് പുറത്തായി പാറയിൽ തന്നെ കൊത്തിയെടുത്ത ഗണപതി വിഗ്രഹവും കൽമണ്ഡപത്തിൻ്റെ ഭിത്തിയിൽ ഹനുമാന്റെയും നന്ദികേശൻ്റെയും രൂപങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കേരള പുരാവസ്തു വകുപ്പിൻ്റെ അധീനതയിലാണ് ക്ഷേത്രം ഇപ്പോൾ ഉള്ളത്. പുരാവസ്തു വകുപ്പാണ് കൽത്തൃക്കോവിൽ എന്ന യഥാർത്ഥ നാമമുള്ള ഈ ക്ഷേത്രത്തിന് കോട്ടുക്കൽ ഗുഹാക്ഷേത്രം എന്ന് പേരിട്ടത്. ക്ഷേത്ര നിർമ്മിതിയിൽ ഉപയോഗിച്ചിട്ടുള്ളത് സൂചിമുനയുള്ള ഉപകരണമാണ് എന്നാണ് ഐതിഹ്യം. അങ്ങനെയാണെങ്കിൽ ഒരടി സ്ക്വയർ പാറ പൊട്ടിച്ച് മാറ്റുവാൻ ഏകദേശം പത്ത് വർഷമെങ്കിലും എടുത്തിട്ടുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നൂറ്റാണ്ടുകളെടുത്താകണം ക്ഷേത്രം ഇപ്പോൾ കാണുന്ന രീതിയിലേക്ക് പൂർത്തീകരിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒട്ടനവധി സവിശേഷതകളുള്ള ഒരു ഗുഹാക്ഷേത്രമാണ് കോട്ടുക്കൽ ഗുഹാക്ഷേത്രം. ഇനി നമ്മുടെ പേജ് സ്ഥിരമായി ഫോളോ ചെയ്യുന്ന നമ്മുടെ വീഡിയോകൾക്ക് സ്ഥിരം കാഴ്ചക്കാർക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മുടെ പേജിൽ അത്ര ക്വാളിറ്റിയുള്ള കണ്ടൻറ്റുകളൊന്നുമല്ല വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ. അതിനെന്താണ് കാരണമെന്ന് വെച്ചാൽ ഞങ്ങൾ വേറെ കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് ബിസിയായി പോയതുകൊണ്ടാണ് നമ്മുടെ പേജിൽ ഇപ്പോൾ അത്ര നല്ല കണ്ടൻറ്റുകളല്ലാതെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കണ്ടൻറ്റുകൾ വരുന്നത്. പക്ഷേ ഒരിക്കലും നിങ്ങളെ ബോറടിപ്പിക്കുന്ന വിധമുള്ള കണ്ടൻറ്റുകളൊന്നും നമ്മൾ ഇടാറില്ല. ഈയൊരു ഗുഹാക്ഷേത്രമാണെങ്കിൽ പോലും അത്രയേറെ കാലപ്പഴക്കമുള്ളതും ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ളതുമായ ഒരു ഗുഹാക്ഷേത്രമാണ്. അപ്പോൾ തീരെ മൂല്യമില്ലാത്ത ഒരു കണ്ടൻറ്റും നമ്മൾ ഇതുവരെയും അപ്ലോഡ് ചെയ്തിട്ടില്ല. എങ്കിലും നമ്മൾ ഇത്രയും നാൾ ചെയ്തതിൽ നിന്നും ഇപ്പോൾ കുറച്ച് ദിവസം താഴേക്ക് വരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾ തിരക്കായി പോയതുകൊണ്ടാണ്. എന്തായാലും ഉടൻ തന്നെ നല്ല നല്ല പുതിയ എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെട്ട കണ്ടൻറ്റുമായി നമ്മൾ തിരികെ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പേജിന് ഇത്രയും കാലം തന്ന സപ്പോർട്ട് ഇനിയും നിങ്ങൾ തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞങ്ങളിപ്പോൾ എടുത്തിട്ട് ഏകദേശം ഒരു നാല് മാസത്തിൽ കൂടുതലായിട്ടുണ്ടാകും. ഇത് എപ്പോഴെങ്കിലും നമ്മുടെ കണ്ടൻറ്റുകൾക്ക് ക്ഷാമം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാം എന്ന രീതിയിൽ നമ്മൾ സേഫാക്കി വെച്ചിരുന്ന കുറച്ച് കണ്ടൻറ്റുകളാണ്. അതാണിപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി എന്തായാലും തുടർന്ന് നല്ല നല്ല വീഡിയോകളുമായി നമ്മൾ വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ഒരു പുതിയ കാഴ്ചക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ഈ ഒരു ചാനലിനെ അല്ലെങ്കിൽ നമ്മുടെ പേജിനെ ഫോളോ ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തോ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.